ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറെ പ്രതീക്ഷയോടെ PSC വിദ്യാർത്ഥികൾ നോക്കിക്കണ്ടിരുന്ന ഒരു ഷോർട്ട് ലിസ്റ്റായിരുന്നു ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ laboratory assistant short list. Category number 447/2023 laboratory assistant Malappuram ജില്ലയുടെ ഇപ്പോൾ PSCയുടെ ഒഫീഷ്യൽ സൈറ്റിൽ ലഭ്യമാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഏകദേശം 65ഓളം പേജ് വരുന്ന ഒരു ഷോർട്ട് ലിസ്റ്റാണ് PSC ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ Cutt off എത്രയെന്ന് നമുക്ക് നോക്കാം. 50.1828 Cutt off വന്നിരിക്കുന്നത്. 50.1828. രാവിലെ PSC പത്തനംതിട്ടയുടെ ഷോർട്ട് ലിസ്റ്റും അപ്ഡേറ്റ് ചെയ്തിരുന്നു. 43 പോയിൻറ്റ് സംതിങ് ആയിരുന്നു Cutt off വന്നിരുന്നത്. ഏകദേശം 22 പേജുള്ളൊരു ഷോർട്ട് ലിസ്റ്റായിരുന്നു. അപ്പോൾ പത്തനംതിട്ടേനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ ഷോർട്ട് ലിസ്റ്റിൻ്റെ വലുപ്പവും കൂടുതലാണ്. അതുപോലെ കട്ട് ഓഫും 50 പോയിൻറ്റ് സംതിങ് 7 മാർക്കോളം കൂടുതലാണ്. അപ്പോൾ PSC എഴുതിയ വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് പോയി പ്രൊഫൈൽ ചെക്ക് ചെയ്യുക. പ്രൊഫൈൽ റിസൾട്ട് അവൈലബിൾ ആണ്. ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെട്ടവർ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.